ആ, ഇതിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ട്രാഫിക്കാണെന്നല്ലേ.
ഉം, ട്രാഫിക് ഇല്ല.
ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് പ്രകാരമുള്ള സ്പീഡിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതായത് മുപ്പത് മുപ്പത്തിരണ്ട് സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ട്രാഫിക്കൊന്നല്ല, ഫ്രണ്ടിലൊരു ചെറിയൊരു വണ്ടി പോകുന്നുണ്ട്. ആ വണ്ടീനെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ആണല്ലേ, ചെറിയ വണ്ടിയാണ്, അതിൽ ഈ ലോകത്ത് കൊള്ളാത്ത അത്ര ലോഡും കയറ്റി വെച്ചിട്ടുണ്ട്.
അതാ അതാ കണ്ടു കണ്ടു.
ഇനിയിപ്പോൾ നമ്മളൊന്ന് ഓവർടേക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് ഈ ജാതി വളവും തിരിവുള്ള റോഡ്. നമുക്കിപ്പോൾ ഫ്രണ്ടിൽ എത്ര കാറുണ്ടടി?
മൂന്ന്.
മൂന്നോ നാലോ കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിലേ വൻ ടാസ്ക്കാണ്. ഈ എം വി ഡിമാർ ഈ സാധനം ഒന്ന് ഈ റോട്ടിൽ കൂടി കൊണ്ടുപോകുന്നതിന് ഇതൊക്കെ പെർമിറ്റുള്ള സംഭവമായിരിക്കും അല്ലേ? അതായത് നമ്മളെ ആ നമ്മളെ എനക്ക് ഓർമ്മ ഉണ്ടോ എന്നാൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നമ്മളെ പിക്കപ്പിൽ ഒരു കമ്പി ലോഡ് കയറ്റി വരുമ്പോൾ, കാരണം ഈ കമ്പിയും ഇതൊക്കെ ആറ് മീറ്ററിൻ്റെയാണ് വരിക, അതെന്തായാലും മുറിച്ചിട്ടല്ല തരണത്.
അയാൾക്ക് ബാക്ക് ഗ്ലാസ് ബാക്കിൽ വരുന്ന വണ്ടിയും കൂടിയും കാണില്ല. ആ,
അപ്പോൾ അത് നമ്മളെ ദോസ്തിൽ കയറ്റിയപ്പോൾ പോലീസാണ് കൈ കാട്ടിയിട്ട് നമ്മളതിന്ന് ഫൈൻ അടപ്പിച്ചു.
മുന്നൂറ്റമ്പത് രൂപ അടച്ചു.
ഈ ആ മരമൊക്കെ ഈ ആ മരമൊക്കെ നിൽക്കണ നോക്കി നോക്കുക ചേച്ചി, എത്ര ഔട്ട്, അതിൻ്റെ കണ്ണാടി ആൾക്ക് കാണാനില്ല. ബാക്കിൽ ആ ചേച്ചിയൊക്കെ എന്ത് ധൈര്യത്തിലാണ് പോണെന്നാവോ. ഇത്രയും വലിയ മരങ്ങൾ ഇവർ കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കണ്ടെയ്നറിൽ കൊണ്ടുപോകണം അല്ലേ?
ഉം.
ഈ ചെറിയ ലോറിയിൽ ഇത്രയും വലിയ, ഓ, സമ്മതിക്കണം, നിവർത്തിയൊന്നുമില്ല. എന്നിട്ട് ആ ലോറി പോണ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
ഉം.
അതായത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോറിക്ക് പോകാനുള്ള ഗ്യാപ്പ് തന്നെ ഇവിടെ ഇല്ല.
ഇത് നമ്പർ
ഇതിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് അടിയോളം ലോറിയിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്.
കെ എൽ മുപ്പത്തഞ്ച് എൺപത്തിരണ്ട് പൂജ്യം രണ്ട്. എവിടുന്നേലും കാണുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത് കൂടി പോവാണ്ടിരിക്കാനാ.
നിങ്ങൾ നോക്കി നോക്കൂ, ഈ എങ്ങനെയാണ് ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്യുക? ഏ
ഓ, പേടിയാണ്.
ഇങ്ങനെ കൊണ്ടുപോകാൻ ഇവർ കാണിക്കുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ. എന്നിട്ട് ഈ റോട്ടിൽ ഇവരൊന്നും പോകുമ്പോൾ ഹൈവേ പോലീസും ഇല്ല, എം വി ഡി ഇല്ല, ഒരു മനുഷ്യനില്ല. നമ്മളെങ്ങാനും ഒരു ഇത്തിരി ഓവർ സ്പീഡിനായി കഴിഞ്ഞാൽ റോട്ടിൽ ലേക്ക് മറ്റേ ക്യാമറയും വെച്ചിട്ട് ഇവർ നിൽക്കണ്ടാവും. കുഴപ്പമില്ല, ഓവർ സ്പീഡിന് ഇവർ ഫൈൻ അടച്ചോട്ടെ. ഇതിനൊക്കെ ഇത് എന്ത് സുരക്ഷിതത്വത്തിലാണ് കൊണ്ടുപോകണമെന്നാ പറയുക? ഈ വണ്ടി കണ്ടോ, ആ വണ്ടി ഇപ്പം നിൽക്കണ റോഡിൻ്റെ വീതി ഒരു അമ്പത് ചാടുമ്പോഴുള്ള ഒരു അവസ്ഥയാണിത്. നിങ്ങൾ എടുക്കണ്ടില്ലേ വീഡിയോ? വീഡിയോ എടുക്കണ്ടോ നോക്കിയാ? ഇല്ലല്ലേ,
ആ
അതിൻ്റെ വീഡിയോയാ. ഏ ഒരു രക്ഷയില്ല. ആ വണ്ടി ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ചുകൊണ്ട് കയറണം അല്ലേ? അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? ഇപ്പം ഈ വണ്ടിക്കാരൻ കുറേ നോക്കണു, അതിനെന്നെ കയറാൻ പറ്റണില്ല. പിന്നെ അതിനേക്കാളും കുറച്ചും കൂടി വീതി കൂടിയ വണ്ടിയാണ് നമ്മളത്. ഇത് സമയം ഇപ്പം എത്രയാകുമ്പോൾ അഞ്ച് മ അഞ്ചര മണി.
ആ
ഈ അഞ്ചര മണിക്കാണ് ഈ സാധനമൊക്കെ ഈ റോട്ട് കൂടി, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വിടുക. ഈ വണ്ടി എത്ര സ്പീഡിലാണ് പോണ്, നമ്മൾ അതിൻ്റെ ബാക്കിൽ ആ സ്പീഡിൽ പോവുക എന്നുള്ളതാണ് ആകെയുള്ളൊരു ഓപ്ഷൻ.
പ്രിയപ്പെട്ട എം വി ഡിമാരെ, നമ്മളെ ഈ സാധാരണ ഓട്ടോറിക്ഷക്കാരെയും ബൈക്കാരെയും നമ്മളെ പോലത്തെ കാറുകളൊക്കെ വേണമെങ്കിൽ ചാർജ് ചെയ്തോളൂ, അതൊന്നും നമുക്ക് കംപ്ലൈൻ്റ് ഇല്ല ഓവർ സ്പീഡിനോ ഇതിനൊക്കെ. നിങ്ങൾ ഈ ബൈക്കിന് ഓട്ടോറിക്ഷനൊക്കെ ചാർജ് ചെയ്യണതിന് പകരം ഇതേപോലത്തെ ലോറികൾ, ഇനി ഇതേ അവസ്ഥ തന്നെയാണ് നമുക്ക് എവിടെ കയറി കഴിഞ്ഞാൽ, എൻ എച്ചിൽ കയറി കഴിഞ്ഞാൽ അല്ലേ, മൂന്ന് ട്രാക്കാണെന്നുണ്ടെങ്കിൽ മൂന്ന് ട്രാക്കിലും ലോറി ആയിരിക്കും. എന്തായാലും ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു പോകുമ്പോൾ ഇനി അതിനെ പോക്ക് നടക്കൂല.
ഓക്കെ.
റോഡ് മാറ്റി നമ്മൾ. സത്യം പറഞ്ഞാൽ എനിക്ക് റോഡ് മാറേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കണ്ടോ, ഇതാണ് എനിക്ക് പോകേണ്ട ശരിക്കുള്ള റോഡ്.
ഉം.
ഞാൻ കുറേ നേരമായി ആ ലോറിയുടെ പിന്നാലെ നടക്കണു, പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ അറിയാണ്ടെങ്ങാനും കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാലേ അത് ബുദ്ധിമുട്ടാവിച്ചിട്ടാണ് ഇപ്പോൾ റോഡ് മാറ്റിയത്.
ഉം.
കാരണം ലോറിക്കാരും ഇവരൊന്നും ഇപ്പോൾ ആരും മാറാൻ നിൽക്കണില്ല, മാറി പോവില്ല. ഗവൺമെൻറ്റിലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവും എനിക്ക് തോന്നണില്ല. അവർ ഈ ബൈക്കുകാരെയും ഓട്ടോറിക്ഷക്കാരെയും, അതായത് പാവപ്പെട്ടവരെ കാശ് എങ്ങനെ പിഴിയാന്നുള്ളതല്ലാണ്ട് ഇതൊക്കെ ഇപ്പം മുതലാളിമാർ ചെയ്യണതാവും. ഈ ലോറി ഇപ്പം രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബർ അല്ലേ, റബ്ബർ ലോറിയൊക്കെ പോകണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതായത് ആ ലോറിക്ക് മുപ്പത് ടണ്ണ കപ്പാസിറ്റി വെച്ചാൽ അമ്പത് ടണ്ണും കയറ്റിയിട്ട് അവർ പോകും.
ഉം.
അതിൻ്റെ സൈഡിൽ കൂടി നമ്മൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പേടിയാണ്, കാരണം വണ്ടി ചെരിഞ്ഞ് നമ്മളെ മേത്തേക്ക് വീഴുവെന്ന്. അപ്പോൾ പണ്ട് കാര്യമില്ല, ഞങ്ങളെന്തായാലും റോഡ് മാറ്റി. എന്തായാലും മാറ്റങ്ങൾ നമുക്ക് മാറാമല്ലോ അല്ലേ, ഇവരെന്തായാലും മാറൊന്നുമില്ല, നമുക്ക് മാറ്റങ്ങളായിട്ട് നമ്മൾ വേറെ റോഡ് പിടിച്ചു.
അതെ.
എന്നാൽ ഓക്കെ.